Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന gown with dupatta set. 1095 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ജോർജറ്റിൽ പ്രിന്റഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഫുള്ളായിട്ടും നല്ല പ്രിന്റഡ് ഡിസൈനോട് കൂടിയിട്ട് യോക്കാണെങ്കിൽ നല്ല ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് കൂടിയിട്ട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കൂടിയിട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഷേപ്പായിട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ടോ. ഞാൻ ഇടുമ്പോഴേ അറിയാമല്ലോ, നല്ല സോഫ്റ്റായിട്ട് വരുന്ന ഡയമണ്ട് ജോർജറ്റാണിത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് ഫസ്റ്റ് വൺ നല്ല ടോപ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. Medium, large, XL, XXL എല്ലാം മിക്സ് ആയിട്ടായിരിക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. സ്ലീവ്ലെസ് ഒരു ഗൗണാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു പ്ലെയിൻ ഇന്നർ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. പിന്നെ ഇതുപോലെ സ്ട്രെച്ചബിൾ ഫാബ്രിക്കാണ് കേട്ടോ. താഴേക്കാണെങ്കിൽ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. കളറാണെങ്കിൽ മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറും കൂടിയിട്ട് ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം പ്ലീറ്റ്സ് വരുന്നുണ്ട്. 450-ൽ അടിപൊളി ഗൗൺ കേട്ടോ. നല്ല സൂപ്പർ ഒരു ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. ഒരു മോഡസ്റ്റി അല്ലേ ഇത്. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ബ്രാൻഡഡിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര വാഷ് ചെയ്താലും ഷ്രിങ്ക് ചെയ്യുകയോ അതുപോലെ കളർ ഫെയ്ഡ് ആവുകയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ. വന്നിട്ടുള്ളതും മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഫ്ലയർ ആയിട്ട് വരുന്ന ടോപ്പാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫാബ്രിക് ആണെങ്കിൽ ഒരു രക്ഷയില്ല. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ ഫുള്ളായിട്ടും വരുന്നത്. അടിപൊളിയാണ്. അൺസ്ലിറ്റഡ് മോഡലാണ്. 495 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. Large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡിൽ yoke full heavy zari sequence വർക്കിൻ്റെ ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയർ ആണ്. ദാമൻ ഏരിയയിലേക്കും ഈ ഒരു യോക്കിൽ വന്നിട്ടുള്ള സെയിം വർക്ക് വരുന്നുണ്ട്. റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണാണ് കേട്ടോ. Medium, large, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണാണ്. നെക്സ്റ്റ് ഐറ്റം ഫുൾ ഗൗണാണ് കേട്ടോ ഇത്. ഇതൊക്കെ 1950-ൻ്റെ ഐറ്റം ആണ്. 695 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഇതിന് രണ്ട് കളറുണ്ട്. ഫസ്റ്റ് വണ്ണാണ് ഇതുപോലെ നേവി ബ്ലൂ, ഫുള്ളായിട്ടും ഹക്കോബ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഗൗണാണ് കേട്ടോ. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഫ്ലയർ ആയിട്ട് വരുന്ന അടിപൊളി ഗൗൺ. ഉള്ളത് ലാർജ്, XL, XXL സൈസസിൽ വന്നിട്ടുണ്ട്. വൈറ്റ് കളറാണ്. സെയിം 695 പ്രൈസിൽ ഹക്കോബ ഡിസൈൻ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതും രണ്ടും ഹക്കോബ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഹക്കോബ ഡിസൈൻ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും അറിയില്ലേ ഈ ഒരു ഡിസൈൻ കേട്ടോ. കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ അക്കോബയിൽ വരുന്നത്.
ഇതിലാണ് medium, large, XL, double XL sizes available ആയിട്ടുള്ളത്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിലാണ്. യോക്കാണെങ്കിൽ നല്ല ഹെവി ഐറ്റമാണ്. അതിൻ്റെ XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി യോക്ക് പാർട്ട് വിത്ത് ഈ ഒരു സെയിം തന്നെ ഡിസൈൻ തന്നെയാണ് സ്ലീവ് പാർട്ടിലേക്കും കൊടുത്തിട്ടുള്ളത്. അൺസ്ലിറ്റഡ് മോഡലിൽ വന്നിട്ടുള്ള അടിപൊളിയാണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. 450 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് 400 ഉള്ളൂ price. Medium and large size കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വൺ സൈഡിലാണ് ഇതുപോലെ ടൈ ചെയ്യാൻ ഒരു മോഡലായിട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. ഇതിലൊരു ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയിലിടാൻ കഴിയും കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ് കൂടി അവൈലബിൾ ആണ്. വന്നിട്ടുള്ളത് താഴോട്ട് ഇതുപോലെ ജോർജറ്റ് ഫാബ്രിക്, മുകളിലോട്ട് റയോൺ ഫാബ്രിക് മിക്സ് ആയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. 450 ആണ് പ്രൈസ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ ഇത് കേട്ടോ. വെറൈറ്റി ഐറ്റം ആണ്. ഇതുപോലെയാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ നല്ല അടിപൊളിയല്ലേ? സൈഡിലേക്ക് അത്യാവശ്യം പ്ലീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. XL double XL sizes ആണ്. 1095 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി സെറി വർക്കോട് കൂടിയിട്ട് പാർട്ടി വെയർ സെറ്റ്. ഇതാണ് ദുപ്പട്ട. നല്ല അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് നല്ലൊരു കളർ ബ്രിക്ക് റെഡ് ആണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ 1950-ൻ്റെ ഐറ്റം ആണ്. അപ്പോൾ ഇപ്പോൾ ഇത്ര കുറഞ്ഞ വിലക്കല്ലേ തന്നെ, വെറും 1095, അതായത് wholesale വിലയ്ക്ക്, wholesale വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പോൾ തരുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XXL വരുന്നുണ്ട്. Medium, large, XL, double XL. Dupatta വരുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ദുപ്പട്ട. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല ഡയമണ്ട് ജോർജറ്റാണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. 3D design ആണ് താഴോട്ട് പോയിട്ടുള്ളത്. 550 ആണ് കേട്ടോ ഇതിൻ്റെ price. Fabric super duper fabric ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെസ്റ്റേൺ ഐറ്റത്തിൽ പെടുന്നതാണ്. നല്ലൊരു കളറും 3D ഡിസൈനാണ്. മീഡിയം ലാർജ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നോക്കിയേ, വെറും 550-ഏ ഉള്ളൂ. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അത് നല്ല അടിപൊളി കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ തരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. 450-ഏ ഉള്ളൂ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്രണ്ട് സൈഡിൽ ഈ ഒരു മോഡലൊക്കെ വരുന്നതാണ് കേട്ടോ. 450-ല് medium and large size, small, medium and large സൈസാണ്. സ്ലീവിലൊക്കെ എലാസ്റ്റിക് മോഡ് വന്നിട്ട് ഈ ഒരു ഡിസൈൻ, താഴോട്ടൊരു ബെൽ ടൈപ്പ് സ്ലീവും കൂടിയിട്ട് കേട്ടോ. നല്ല ജോർജറ്റാണ് കേട്ടോ. ഇതൊക്കെ ഫാബ്രിക് ജോർജറ്റാണ്. പിന്നെ അതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്.
സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ്. 450 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഡിസൈൻ ഞാൻ കാണിച്ചുതരാം. പൊൾക്ക ഡോട്ട്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ പൊൾക്ക ഡോട്ട്സ് ആണ്. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കാണെങ്കിൽ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതിന്റെ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. 495-ഏ ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ല പ്രൈസിലിട്ടായിരുന്ന ഐറ്റാണ് കേട്ടോ. അതിന് ചെറിയൊരു ത്രെഡ് ഇങ്ങനെ പൊന്തി പൊന്തി പോലെ ഈ ഒരു സ്ലീവിൽ മാത്രം കിടക്കുന്നുണ്ട് കേട്ടോ. അതൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറയാൻ കഴിയില്ല, അങ്ങനെ അറിയുന്നില്ല. അത് മാത്രം ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ 495 വരുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് സൈഡൊക്കെ നോക്കിയാൽ ഫുള്ളായിട്ടും ഇതുപോലെ സെറി സീക്വൻസിന്റെ ഹെവി വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ താഴോട്ട് വരുന്ന രീതിയിൽ നല്ലൊരു മോഡസ്റ്റി ടോപ്പും കൂടിയിട്ടാണ്. ഓവർകോട്ട് ടൈപ്പിൽ വരുന്ന മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള 550-ൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡ്യൂപ്പർ ടോപ്പാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല ഡയമണ്ട് ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. വെറും 550-ഏ ഉള്ളൂ പ്രൈസ്. 1950-ന്റെ ഫുൾ ഗൗണാണിത്. ഇതൊരു ഓവർകോട്ടാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാനൊക്കെ കഴിയും കേട്ടോ. സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡാണിത്. യോക്ക് ഇതുപോലെ കണ്ടോ, ഓവർകോട്ടിന്റെ ഇവിടെ ഒക്കെ ഫുള്ളായിട്ട് നല്ല പാർട്ടി വെയർ ഗൗണ് വന്നിട്ടുള്ളതും സ്മോൾ മീഡിയം സൈസേ വരുന്നുള്ളൂ. റയോൺ ഫാബ്രിക് ആണ്. സ്മോൾ മീഡിയം കേട്ടോ. 530-ഏ ഉള്ളൂ പ്രൈസ്. ടു പീസായിട്ട് വരുന്നത്. താഴേക്ക് നല്ല ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളി കളറും കൂടിയിട്ടാണ് ഇത് വരുന്നത്. വെറും 530-ൽ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ ഇന്ന് കണ്ടതൊക്കെ? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.